പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യ ജീവിതത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് കൃത്യമായ വെളിച്ചം വീശുന്നുണ്ട്. സുവ്യക്തമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരോധങ്ങളും കൽപ്പനകളും. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമനിർദ്ദേശങ്ങൾ അത് ശരിയാം വിധം ശ്രദ്ധിച്ചും പാലിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് നീങ്ങുന്ന വ്യക്തികൾക്ക് മനസമാധാനമുണ്ടാകും, സംതൃപ്തിയുണ്ടാകും, സമൂഹത്തിന്റെ സമുന്നതി കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇസ്ലാം നിഷ്കർഷിക്കുന്ന സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമനിർദ്ദേശങ്ങൾ ശരിയാം വിധം പാലിക്കാത്ത വ്യക്തികൾക്ക് അവർക്ക് എത്രമാത്രം സാമ്പത്തികമായ ആസ്തി ഉണ്ടെങ്കിലും മാനസികമായ അസ്വസ്ഥതയും അസമാധാനവുമാണ് ഉണ്ടായിരിക്കുക. അത്തരത്തിലുള്ള ഒരു സമൂഹം അധപ്പതനത്തിലേക്ക് ആഴ്ന്നു പോവുകയും ചെയ്യും. ഇസ്ലാം സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യനെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് ധനം നൽകുന്നു എന്നുള്ളത്, ധനവിശാലത നൽകുന്നു എന്നുള്ളത് അത് ഒരു മഹാ അനുഗ്രഹമാണ് എന്നതോടൊപ്പം തന്നെ അതൊരു വലിയ പരീക്ഷണവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് സ്വായത്തമാക്കാൻ സാധിച്ചിട്ടുള്ള സമ്പത്ത് അത് അനന്തരമായി ലഭിച്ചതാണെങ്കിലും സ്വപ്രയത്നത്തിലൂടെ സമ്പാദിച്ചതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരീക്ഷിക്കുവാൻ വേണ്ടി നൽകിയിട്ടുള്ളതാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവൻ അത് വിനിമയം ചെയ്യണം. അല്ലാത്ത പക്ഷം വലിയ ദുഃഖത്തിന് കാരണമായി തീരും.
തനിക്ക് ലഭ്യമായിട്ടുള്ള സമ്പത്ത് അത് എങ്ങനെ ചെലവഴിക്കണം, എത്ര ചെലവഴിക്കണം, ഏതെല്ലാം മേഖലയിൽ ചെലവഴിക്കണം, എന്തെല്ലാം മേഖലയിൽ ചെലവഴിച്ചു കൂടാ എന്നിത്യാദി കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം സമഗ്രമായി അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ അധ്യാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഇബാദുർ റഹ്മാനിന്റെ ലക്ഷണം വിശദീകരിക്കുന്നിടത്ത് സൂറത്തുൽ ഫുർഖാനിൽ 49-ാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്, വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു. അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട അവന്റെ അടിമകൾ എന്ന് പറഞ്ഞാൽ അവർ തങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ അതിൽ അവർ അമിതത്വം കാണിക്കുകയില്ല, വലം യഖ്തുറു ചുരുക്കിക്കളയുകയുമില്ല, വകാന ബൈന ദാലിക ഖവാമ, അവ രണ്ടിനും മധ്യയുള്ള ഒരു നിലപാടായിരിക്കും അവർ സ്വീകരിക്കുക. അമിതവ്യയത്തിന്റെയും അവ്യയത്തിന്റെയും മധ്യയുള്ള ഒരു നിലപാടായിരിക്കും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകൾ തങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. തനിക്ക് ലഭ്യമായിട്ടുള്ള സമ്പത്ത് അത് ചെലവഴിക്കുമ്പോൾ അതിൽ അതിര് വിട്ടുകൊണ്ട് പൊങ്ങച്ചം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി പെരുമാറുകയില്ല. അതോടൊപ്പം തന്നെ തനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ അനുഗ്രഹം തന്റെ ജീവിതത്തിൽ പ്രകടിപ്പിക്കാതെ ചുരുക്കിക്കളയുകയുമില്ല. വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക വലാ തബ്സുത്ഹ കുല്ലൽ ബസ്ത് ഫതഖഉദ മലൂമൻ മഹ്സൂറ. 17-ാമത്തെ സൂറയിലെ 29-ാമത്തെ വചനം. വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക, നീ നിന്റെ കൈകൾ നിന്റെ പിരടിയിലേക്ക് ബന്ധിക്കുവാൻ പാടില്ല. വലാ തബ്സുത്ഹ കുല്ലൽ ബസ്ത്, പൂർണ്ണമായും നീ അതിനെ അഴിച്ചിടുവാനും പാടില്ല. ഫതഖഉദ മലൂമൻ മഹ്സൂറ, അപ്രകാരം നീ പ്രവർത്തിക്കുന്നവനായി മാറിയാൽ നീ ആക്ഷേപിക്കപ്പെട്ടവനായി മാറും, നീ ഖേദത്തിനുടമയായി മാറും, നഷ്ടത്തിനുടമയായി മാറുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് അത് നീ ചെലവഴിക്കാതെ പിടിച്ചു വെച്ചാൽ ജനങ്ങൾ നിന്നെ ആക്ഷേപിക്കും, അള്ളാഹുവും നിന്നെ ആക്ഷേപിക്കും.
അമിതമായി നീ അത് ചെലവഴിക്കുകയാണെങ്കിലോ നിനക്ക് അങ്ങേയറ്റത്തെ നഷ്ടമുണ്ടായിത്തീരും, ഖേദമുണ്ടായിത്തീരും. അതുകൊണ്ട് നീ നിന്റെ കൈകൾ പിരടിയിലേക്ക് ബന്ധിക്കുവാൻ പാടില്ല, പൂർണ്ണമായും അഴിച്ചുവിടാനും പാടില്ല. അത് രണ്ടിനും മധ്യേയുള്ള ഒരു നിലപാടാണ് നീ സ്വീകരിക്കേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രായിൽ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ നാം ഇന്ന് സമൂഹത്തെ എടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള വിഭാഗത്തെ കാണുവാൻ നമുക്ക് സാധിക്കും. ഒരു വിഭാഗം ആളുകൾ അള്ളാഹു തങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹം ഏറ്റവും അനിവാര്യമായ കാര്യത്തിന് വേണ്ടി പോലും ചെലവഴിക്കാതെ പിശുക്കി വെക്കുന്നവരാണ്. സ്വന്തത്തിന്റെ കാര്യത്തിന് വേണ്ടി പോലും, സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിന് വേണ്ടി പോലും, അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും ചെലവഴിക്കാതെ മടിച്ചു നിൽക്കുന്നവർ. മറ്റൊരു വിഭാഗം ആളുകളാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് അത് തന്നെ പരീക്ഷിക്കുവാനാണ് എന്ന് മനസ്സിലാക്കാതെ അത് ഉപയോഗിച്ചുകൊണ്ട് അമിതമായി ചെലവഴിക്കുകയും പൊങ്ങച്ചവും ധൂർത്തും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തും ഏറ്റവും ആവശ്യമായിട്ടുള്ള മേഖലകളിൽ, അനിവാര്യമായിട്ടുള്ള മേഖലകളിൽ ചെലവഴിക്കുന്നവർ, തങ്ങളുടെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ആവശ്യത്തിന് വേണ്ടി പിശുക്ക് കാണിക്കാതെ ചെലവഴിക്കുന്ന ആളുകൾ, ധൂർത്ത് കാണിക്കാതെ പിശുക്ക് കാണിക്കാതെ ചെലവഴിക്കുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗത്തിൽ ഏതു വിഭാഗത്തിലാണ് നാം ഓരോരുത്തരും ഉൾപ്പെടുന്നത് എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഒന്നാമത് പറഞ്ഞിട്ടുള്ള വിഭാഗത്തിലാണോ, രണ്ടാമത് പറഞ്ഞിട്ടുള്ള വിഭാഗത്തിലാണോ, മൂന്നാമത് പറഞ്ഞിട്ടുള്ള വിഭാഗത്തിലാണോ? ഒന്നും രണ്ടും വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അത് സത്യവിശ്വാസത്തിന്റെ ലക്ഷണമല്ല എന്നുള്ളതാണ്. അവിശ്വാസത്തിന്റെ ലക്ഷണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി അവയെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുള്ളത്. തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്ത് അത് തങ്ങളുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കപ്പെടണം, അനുഗ്രഹം പ്രകടിപ്പിക്കപ്പെടണം. ആ അനുഗ്രഹം ഉപയോഗിച്ചുകൊണ്ട് തനിക്കും തന്റെ സമൂഹത്തിനും സന്തോഷമുണ്ടാകുന്ന മേഖലകളിൽ അവൻ ചെലവഴിക്കണം. അത് ചെലവഴിക്കാതെ പിടിച്ചു വെക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ പിടിച്ചു വെക്കുന്നവൻ, ലുബ്ധ കാണിക്കുന്നവൻ, പിശുക്ക് കാണിക്കുന്നവൻ, അവൻ അവിശ്വാസികളിലേക്കാണ് ചേരുന്നത്. അമ്മാ മൻ ബഖില വസ്തഗ്ന ഫകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. എന്നാൽ പിശുക്ക് കാണിക്കുന്നവൻ, സ്വയം പര്യാപ്തത നടിക്കുന്നവൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുള്ള ഏറ്റവും ഉത്തമമായ വചനങ്ങളെ നിഷേധിച്ച് തള്ളുകയും ചെയ്യുന്നവൻ, തീർച്ചയായും അത്തരത്തിലുള്ള ആളുകൾക്ക് വഴിയെ ഞെരുക്കമുണ്ടാകും, പ്രയാസമുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്ത് അത് പിടിച്ചു വെക്കുവാനുള്ളതല്ല. ആ സമ്പത്ത് എണ്ണി തിട്ടപ്പെടുത്തി അതിന്റെ മുകളിൽ അടയിരിക്കുക എന്നതല്ല. അത് സ്വന്തത്തിന് വേണ്ടി, സ്വകുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് സമൂഹത്തിന് അതിന്റെ ഉപകാരം ലഭിക്കണം. സമൂഹത്തിലേക്ക് തന്റെ സമ്പത്ത് ഇറക്കണം. അങ്ങനെ സമൂഹത്തിലേക്ക് തന്റെ സമ്പത്ത് ഇറക്കപ്പെടുമ്പോഴാണ് തന്റെ സമ്പത്തിന് വർധനവുണ്ടാകുന്നത്, അനുഗ്രഹം ഉണ്ടാകുന്നത്, സമൂഹത്തിനും അതുകൊണ്ടുള്ള പ്രയോജനമുണ്ടാകുന്നത്. എന്നാൽ ആ പ്രയോജനം നിഷേധിച്ചുകൊണ്ട് അത്യാവശ്യത്തിന് വേണ്ടി പോലും അനിവാര്യത്തിന് വേണ്ടി പോലും ചെലവഴിക്കാതെ പിശുക്കു കാണിക്കുന്ന ആളുകൾ, അത് അവർക്ക് ഗുണകരമാണെന്ന് അവർ ഒരിക്കലും വിചാരിക്കുവാൻ പാടുള്ളതല്ല. അല്ലദീന യബ്ഖലൂന വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ൽ വയക്തുമൂന മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വഅഅതദ്നാ ലിൽ കാഫിരീന അദാബൻ മുഹീന. തീർച്ചയായും പിശുക്ക് കാണിക്കുന്ന ആളുകൾ തങ്ങൾ പിശുക്ക് കാണിക്കുക മാത്രമല്ല, മറ്റുള്ള ആളുകളോട് പിശുക്കിനെ സംബന്ധിച്ച് അവർ ഉപദേശിക്കുകയും ചെയ്യുന്നു, കൽപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവർ മറച്ചു വെക്കുന്നു. തീർച്ചയായും അത്തരത്തിലുള്ള നിഷേധികളായിട്ടുള്ള ആളുകൾക്കും വേദനാജനകമായ ശിക്ഷ നാം തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്ത് സ്വന്തത്തിന് വേണ്ടി ചെലവഴിക്കണം, സ്വകുടുംബത്തിന് വേണ്ടി ചെലവഴിക്കണം, അതിന്റെ ഗുണഫലം സമൂഹത്തിന് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യണം. അത് കെട്ടിപ്പൂട്ടി ഒതുക്കി വെക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ കെട്ടിപ്പൂട്ടി ആരെങ്കിലും ഒതുക്കി വെക്കുന്നുണ്ടെങ്കിൽ അല്ലദീന യബ്ഖലൂന വയഅമുറൂന അന്നാസ ബിൽ ബുഖ്ൽ, പിശുക്ക് കാണിക്കുന്നവർ, ജനങ്ങളോട് പിശുക്കിന് വേണ്ടി കൽപ്പിക്കുന്ന ആളുകൾ, അവർ മനസ്സിലാക്കട്ടെ, അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളത്. വലാ യഹ്സബന്ന അല്ലദീന യബ്ഖലൂന ബിമാ അതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് അത് ചെലവഴിക്കാതെ പിശുക്ക് കാണിച്ചുകൊണ്ട് ഒതുക്കി വെക്കുന്ന ആളുകൾ, അവർ ഒരിക്കലും ധരിക്കേണ്ടതില്ല അങ്ങനെ പിശുക്ക് കാണിക്കുന്നത് അവർക്ക് ശുഭകരമായി തീരും എന്ന്. മറിച്ച് ബൽ ഹുവ ശർറുൻ ലഹും, അത് അവർക്ക് നാശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്ത് ചെലവഴിക്കാതെ ഒതുക്കി വെക്കുക, പിടിച്ചു വെക്കുക എന്നുള്ളത് അവർക്ക് ഗുണകരമല്ല, ശുഭകരമല്ല, അവർക്കത് നാശമാണ്. അതിന്റെ പരിണിത ഫലം അന്ത്യനാളിൽ അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നത്. ആ പിശുക്കും അതിന്റെ മൂർധന്യതയിൽ എത്തുന്ന അവസ്ഥക്കാണ് യഥാർത്ഥത്തിൽ അറബിയിൽ ശുഹ് എന്ന് പറയുന്നത്.
തന്റെ സമ്പത്ത് അത്യാവശ്യത്തിന് വേണ്ടി പോലും ചെലവഴിക്കാതെ മടിച്ചു നിൽക്കുന്നവർ, അതോടൊപ്പം മറ്റുള്ള ആളുകളുടെ സമ്പത്ത് തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക. മറ്റുള്ള ആളുകൾക്ക് ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ തനിക്ക് ലഭിക്കണമെന്ന് കൊതിക്കുകയും തനിക്ക് ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി മടി കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, ലുബ്ധ കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് ഷഹീഹ് എന്ന് പറയുന്നത്, ഷുഹ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്ത് ചെലവഴിക്കാതെ ഒതുക്കി വെക്കുക, പിടിച്ചു വെക്കുക എന്നുള്ളത് അവർക്ക് ഗുണകരമല്ല, ശുഭകരമല്ല, അവർക്കത് നാശമാണ്. അതിന്റെ പരിണിത ഫലം അന്ത്യനാളിൽ അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നത്. ആ പിശുക്കും അതിന്റെ മൂർധന്യതയിൽ എത്തുന്ന അവസ്ഥക്കാണ് യഥാർത്ഥത്തിൽ അറബിയിൽ ശുഹ് എന്ന് പറയുന്നത്. തന്റെ സമ്പത്ത് അത്യാവശ്യത്തിന് വേണ്ടി പോലും ചെലവഴിക്കാതെ മടിച്ചു നിൽക്കുന്നവർ, അതോടൊപ്പം മറ്റുള്ള ആളുകളുടെ സമ്പത്ത് തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക. മറ്റുള്ള ആളുകൾക്ക് ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ തനിക്ക് ലഭിക്കണമെന്ന് കൊതിക്കുകയും തനിക്ക് ലഭ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി മടി കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, ലുബ്ധ കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് ഷഹീഹ് എന്ന് പറയുന്നത്, ഷുഹ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, വമൻ യൂക ശുഹ നഫ്സിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്, വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. തീർച്ചയായും തന്റെ ആത്മാവിന്റെ ശുഹിൽ നിന്ന് ആർ സംരക്ഷിക്കപ്പെട്ടുവോ അവരാണ് യഥാർത്ഥത്തിൽ വിജയം കൈവരിച്ചവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും ശുഹും ഈമാനും ഒരു അടിമയിൽ ഒരുമിച്ച് ചേരുകയില്ല. ഇത് ശുഹും ഈമാനും വിശ്വാസവും ഒരടിമയിൽ ഒരുമിച്ച് ചേരുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു സത്യവിശ്വാസിയിൽ ഒരിക്കലും ശുഹ് ഉണ്ടാവുകയില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത്തഖു അശ്ശുഹ ഫഇന്ന അശ്ശുഹ അക്ലക മൻ കാന ഖബ്ലകും അലാ അൻ സഫകു ദിമാഅഹും വസ്തഹല്ലു മഹാരിമഹും. നിങ്ങൾ ശുഹിനെ സൂക്ഷിക്കണം. മറ്റുള്ള ആളുകളുടെ കൈവശമുള്ള സമ്പത്ത് എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും തനിക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്ത് അത്യാവശ്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ മടി കാണിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒരിക്കലും നിങ്ങളിൽ ഉണ്ടാകുവാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കുക, തീർച്ചയായും നിങ്ങളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നശിപ്പിക്കപ്പെടാനുണ്ടായിട്ടുള്ള കാരണം, ശപിക്കപ്പെടാനുണ്ടായിട്ടുള്ള കാരണം, അവർ നാശത്തിന് വിധേയമാകാനുണ്ടായ കാരണം അവരിൽ ഉണ്ടായിട്ടുള്ള ശുക്കായിരുന്നു. അത് പൂർവികരെ നശിപ്പിച്ചു കളഞ്ഞു. അവരിൽ രക്തം ചിന്തുവാൻ അത് കാരണമായി തീർന്നു.
അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ള മേഖലകളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനും അത് കാരണമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ശുക്കിന്റെ മേഖലയിൽ വ്യാപരിക്കുവാൻ പാടില്ല. നിങ്ങളുടെ മനസ്സിൽ ശുഹ് ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. ആ ശുഹ് വരുന്നതിനെ പൂർണ്ണമായും നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മെ സംബന്ധിച്ച് ചിന്തിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പ്രകടിപ്പിക്കുന്നുണ്ടോ? ആ അനുഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നിടത്ത് അള്ളാഹു നൽകിയിട്ടുള്ള കൽപ്പനകൾ ശരിയാം വിധം പാലിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ സുഖത്തിന് വേണ്ടി, സൗകര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നിടത്ത് നമുക്ക് മടിയുണ്ടാകുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ പ്രിയതമയുടെ, മക്കളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ചെലവഴിച്ചു, അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പോലും തന്റെ സമ്പത്ത് ചെലവഴിക്കാതെ പിശുക്ക് കാണിച്ചുകൊണ്ട് മാറി നിൽക്കുന്നവരാണോ? അങ്ങനെ സമൂഹത്തിൽ ചില വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. സമ്പത്ത് ഇഷ്ടം മാതിരി ഉണ്ടാകും, എന്നിട്ട് ഒരു ദരിദ്രനെ പോലെ കഴിഞ്ഞുകൂടുക. തന്റെ ആശ്രിതരായിട്ടുള്ള മക്കൾ അവർ സാമ്പത്തികമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രയാസപ്പെടേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുക. അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പരലോകത്തിൽ വിശ്വാസമുണ്ട്, പ്രവാചകനെ അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്ന കൃത്യമായി 5 നേരം നമസ്കരിക്കുന്ന ആളുകളിൽ വരെ അത്തരത്തിലുള്ള അവസ്ഥ ചിലപ്പോഴെങ്കിലും കണ്ടുവരാറുണ്ട്. ഒരിക്കലും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാകാൻ പാടില്ലാത്ത സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നതും അവൻ നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് നമ്മുടെ സുഖത്തിന് വേണ്ടിയും സൗകര്യത്തിന് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട രൂപത്തിൽ അവൻ ശാസിക്കുന്ന രൂപത്തിൽ ചെലവഴിക്കണം എന്നാണ്. അങ്ങനെ ചെലവഴിച്ചാൽ യബ്ന ആദം ഔഫിക് ഉൻഫിക് അലൈക്, അല്ലയോ ആദമിന്റെ പുത്ര, നീ ചെലവഴിക്കുക, എങ്കിൽ നാം നിനക്കും ചെലവഴിക്കുന്നതാകുന്നു എന്നാണ് ഖുദ്സിയായിട്ടുള്ള ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. ആ പാഠഭാഗം ഉൾക്കൊണ്ടുകൊണ്ടും നാം മുന്നോട്ട് നീങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം സാമ്പത്തികമായ മേഖലയിൽ അള്ളാഹു പഠിപ്പിച്ച രൂപത്തിൽ പ്രവർത്തിക്കുന്ന വിജയികളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ അയ്യുഹൽ ഇഖ്വ ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
നാം എല്ലാവരും കുടുംബത്തോടൊത്ത് ജീവിക്കുന്നവരാണ്. നമ്മുടെ വീടുകളിലൊക്കെ മക്കളുണ്ട്, നമുക്കെല്ലാം സന്തതികളുണ്ട്. നമ്മുടെ സന്തതികൾ നന്നാകണമെന്നും അവർക്ക് സുഖസൗകര്യങ്ങൾ ഉണ്ടാകണമെന്നും സൗഭാഗ്യസമ്പന്നമായ ജീവിതമുണ്ടാകണമെന്നും അഭിലഷിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നാം മാത്രമല്ല, എല്ലാ മനുഷ്യരും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. തൻ്റെ കുഞ്ഞ് പ്രയാസപ്പെടണം, വിഷമിക്കണം, വേദനിക്കണം, അവന് നൊമ്പരമുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരാൾ പോലുമില്ല. ധാർമ്മികമായ ഉന്നതമായ നിലവാരം വെച്ചു പുലർത്തുന്ന ആളുകൾ ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും നമ്മുടെ കുഞ്ഞിന് സൗഭാഗ്യസമ്പന്നമായ ജീവിതം ഉണ്ടാകണം എന്ന് അഭിലഷിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ നാം മാത്രമല്ല, മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ വിശ്വാസത്തിൻ്റെ ഒരു അംശമുണ്ടെങ്കിൽ അവൻ ഒരുപക്ഷെ വഴിതെറ്റി ജീവിക്കുന്നുണ്ടെങ്കിലും അവനും ആഗ്രഹിക്കുന്നത് തൻ്റെ കുഞ്ഞ് അങ്ങനെയെല്ലാം ആകണം എന്ന് തന്നെയാണ്. എല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചിട്ടും അഭിലഷിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു പക്ഷേ ചെറിയ രൂപത്തിലെങ്കിലും പ്രവർത്തിച്ചിട്ടും വളർന്നു വരുന്ന തലമുറയിൽ വലിയ ഒരു വിഭാഗം ഇന്ന് വഴിതെറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തത്തെ സംബന്ധിച്ച് മാത്രമാണ് അവർക്ക് ചിന്ത, സ്വസുഖത്തെ സംബന്ധിച്ച് മാത്രമാണ് അവർക്ക് ചിന്ത. സ്വന്തം സുഖത്തിന് സൗകര്യത്തിന് തടസ്സമായി തീരും എന്ന് ബോധ്യം വന്നാൽ തൻ്റെ ജന്മത്തിന് കാരണക്കാരായിട്ടുള്ള മാതാപിതാക്കളെ വരെ നിഷ്കാസനം ചെയ്യുവാൻ അവനിന്ന് മടിയില്ല. സ്വസുഖത്തിന് മുമ്പിൽ ബന്ധങ്ങൾ അവന് യാതൊരു തരത്തിലുള്ള പോറലുകളും ഏൽപ്പിക്കുന്നില്ല. ബന്ധങ്ങൾ വിച്ഛേദിക്കുവാനോ ബന്ധങ്ങൾ തകർക്കുവാനോ യാതൊരു തരത്തിലുള്ള മടിയും അവനില്ല. ധാർമ്മികമായ ജീവിതം നയിക്കുന്നു എന്ന് നാം വിചാരിക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ തന്നെ സൂക്ഷ്മമായ പരിശോധനയിൽ അധാർമികമായ മേഖലകളിൽ അബദ്ധസഞ്ചാരം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കിയാൽ വ്യത്യസ്തമായ രൂപത്തിലുള്ള കാരണങ്ങൾ ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. അതിലൊന്ന്, ഗാർഹികമായ അന്തരീക്ഷത്തിൽ മതാധ്യാപനങ്ങൾ ശരിയാം വിധം നടക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സ് മനസ്സോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമികമായ അധ്യാപനങ്ങൾ മാതാപിതാക്കൾ വളർന്നു വരുന്ന തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
രണ്ടാമത്തെ കാരണം ഇന്നത്തെ സാമൂഹ്യമായ ചുറ്റുപാടുകളാണ്. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. മൂന്നാമത്തെ ഒരു മേഖല എന്ന് പറഞ്ഞ, മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ മതനിരാസത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, സ്വതന്ത്ര ചിന്താഗതി വെച്ചു പുലർത്തുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് കാരണങ്ങളും ഒത്തുചേരുമ്പോൾ മതകീയമായ ജീവിതം നയിക്കുന്നതിനേക്കാൾ മതമുക്തമായ ജീവിതം നയിക്കുകയാണ് നല്ലത് എന്നിടത്തേക്കാണ് ആധുനിക തലമുറ എത്തിപ്പെടുന്നത്. തീർച്ചയായും ഈ സമൂഹത്തെ തിരിച്ചു വിളിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിനൊന്നാമതായി വേണ്ടത് നാം ഓരോരുത്തരും ദീൻ യഥാവിധി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. രണ്ടാമതായി വേണ്ടത് ഗാർഹികമായ അന്തരീക്ഷത്തിൽ മനസ്സ് മനസ്സോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമികമായ അധ്യാപനങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി വേണ്ടത് ഇസ്ലാമികമായ തർബിയ്യത്ത് ലഭിക്കുന്നതിന് വേണ്ടി അത്തരം തർബിയ്യത്ത് ലഭിക്കുന്നു എന്ന ഉത്തമമായ ബോധ്യമുള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ്. തീർച്ചയായും അങ്ങനെ ബന്ധപ്പെടുത്തുമ്പോൾ അതുകൊണ്ട് ഉണ്ടായിത്തീരുന്ന നേട്ടം എന്ന് പറയുന്നത് അനിതരമാണ്, തുല്യതയില്ലാത്തതാണ്. വ്യത്യസ്തമായ രൂപത്തിലുള്ള മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും ആ മേഖലകളിലേക്ക് ബോധപൂർവം നമ്മുടെ മക്കളെ നാം ബന്ധപ്പെടുത്തുന്നില്ലെങ്കിൽ ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ഉയർന്നു പോയാൽ മാത്രം മതി, അതിനപ്പുറം ധാർമ്മികമായ ശിക്ഷണം നൽകുന്നതിനാവശ്യമായിട്ടുള്ള കരുതലുകൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് നാം തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നമുക്ക് ലഭിക്കണം എന്നില്ല, അവരുടെ ജീവിതം അവർക്ക് തന്നെയും ഉപകരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോധ്യം പടർന്നു വരുന്ന തലമുറക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ രൂപങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഒത്തുചേരൽ ഇൻഷാ അല്ലാ ഈ മാസം 11-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തുകയാണ്. അവരുടെ ഒരു conference, Kerala Islamic students conference നടക്കുകയാണ്. നമ്മുടെ മക്കളെ 8ാം ക്ലാസ് മുതൽ ഉപരിപഠനം നടത്തുന്ന എല്ലാ കുട്ടികളെയും, PG തലങ്ങൾ വരെ പഠിക്കുന്ന കുട്ടികളെ നാം ഈ കോൺഫറൻസിലേക്ക് പറഞ്ഞയക്കണം. എന്തിനെന്ന് ചോദിച്ചാൽ ആ ഒരു ദിവസത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം അവർക്ക് ചില ബോധനം നൽകുന്നതിന് വേണ്ടിയല്ല, മറിച്ച് അതിൽ നിന്ന്, അവിടെ നിന്ന് ലഭ്യമാകുന്ന ബോധനത്തിൽ നിന്ന് സ്വീകരിക്കപ്പെടുന്ന വെളിച്ചം അവരുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് ഉപകരിക്കുന്നതിന് വേണ്ടിയാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന ഊർജം സ്വീകരിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ജീവിതത്തിൽ വ്യത്യസ്തമായ രൂപത്തിലുള്ള മേഖലകളുമായി അവർ ബന്ധപ്പെടുമ്പോൾ ഇസ്ലാമികമായിട്ടുള്ള തർബിയത്തിൽ ഞാൻ അടിയുറച്ചു നിൽക്കേണ്ടതുണ്ട്, ഇസ്ലാമികമായ ശിക്ഷണത്തിൽ ഞാൻ അടിയുറച്ചു നിൽക്കേണ്ടതുണ്ട്, ഇസ്ലാമികമായ മര്യാദയിൽ ഞാൻ അടിയുറച്ചു നിൽക്കേണ്ടതുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ തന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള ബോധം അവർക്ക് പകർന്നു കൊടുക്കുകയും ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലുള്ള നന്മയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകളുണ്ടോ ആ മേഖലകളിലേക്ക് ബോധപൂർവം നമ്മുടെ മക്കൾ അടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. തീർച്ചയായും നമുക്ക് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാൻ സാധിക്കും, ഇത്തരത്തിലുള്ള മേഖലകളുമായി നമ്മുടെ മക്കളെ ബന്ധിപ്പിക്കുന്ന ആളുകൾക്ക് പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല, ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. ഭൗതികമായ അവരുടെ ജീവിതത്തിലും അവർ ഏതൊരു കോഴ്സിന് വേണ്ടി ചേർന്ന് പഠിക്കുന്നുണ്ട് അവിടെയും അവർക്ക് യശസ്സുണ്ടാകും. അതോടൊപ്പം തന്നെ അവരുടെ ജീവിതം അവർക്കും അവരുടെ കുടുംബത്തിനും അവരുടെ സമുദായത്തിനും അവരുടെ സമൂഹത്തിനും ഉപകരിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിലുള്ള മേഖലകളുമായി ബന്ധിപ്പിക്കാതെ കേവല ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം നേടിയാൽ മതി, അവൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ 5 നേരം നമസ്കരിക്കുവാനുള്ള സൗകര്യമുണ്ടോ എന്ന് കൂടി പോലും അന്വേഷിക്കാതെ ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് കയറിപ്പോയാൽ മാത്രം മതി എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതത്തെ ആവിഷ്കരിക്കുന്ന ചിട്ടപ്പെടുത്തുന്ന രക്ഷിതാക്കൾ പിന്നീട് കൈകടിക്കേണ്ട അവസ്ഥ ഉണ്ടായിത്തീരുകയും ചെയ്തിട്ടുണ്ട്. നാം മരണപ്പെട്ടു പോയാൽ നമുക്കുപകരിക്കുന്ന 3 കാര്യങ്ങളിൽ ഒന്നായി അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു തന്നിട്ടുള്ളത് വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സന്തതി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരു അടിമയുടെ പദവി സ്വർഗത്തിൽ ഉയർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അയാൾ ചോദിക്കും, അന്നാ ലിഹാദാ, എങ്ങനെയാണ് സ്വർഗത്തിൽ എനിക്ക് ഈ ഉയർച്ച ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പറയപ്പെടും, ബിഇസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മകൻ നിനക്ക് വേണ്ടി ആത്മാർത്ഥമായി പാപമോചനം തേടിയതിന്റെ പരിണിത ഫലമാണ് അത് എന്ന്. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണമെങ്കിൽ ആ ഒരു ബോധം അവരുടെ മനസ്സിൽ ജനിക്കേണ്ടതുണ്ട്. ഏത് സന്ദർഭത്തിലാണ്, ഏത് സാഹചര്യത്തിലാണ്, എപ്പോഴാണ് നാം ഓരോരുത്തരും വിട പറഞ്ഞു പോവുക എന്ന് നമുക്ക് പറയുക വയ്യ. നാം മരിച്ചതിന് ശേഷം അവരങ്ങ് പഠിക്കും എന്ന് നാം വിചാരിച്ചാൽ ഒരു പക്ഷേ അതിനുള്ള സാധ്യതകൾ ഉണ്ടായേക്കാം. പക്ഷെ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കണം എന്നില്ല. നമുക്ക് പ്രതിഫലം ലഭിക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കരുതലുകൾ നാം ജീവിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെ നാം ഏർപ്പെടുത്തണം. പല സഹോദരങ്ങളും നമ്മോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാ. അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമം ഇന്നഹാ സാഅത്ത് മുസ്തഖറ മുഖാമം. അല്ലാഹുമ്മ അജർനാ മിനന്നാർ, അല്ലാഹുമ്മ അജർനാ മിനന്നാർ, അല്ലാഹുമ്മ അജർനാ മിനന്നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ.